വീഡിയോ കാണുന്നവരൊക്കെ വിചാരിക്കുന്നുണ്ടോ ഇതൊക്കെ എന്താ വെറും സിമ്പിൾ അല്ലേ എന്ന്. ശരിയായിരിക്കാം, പക്ഷെ എനിക്കിത് വലിയൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. അത്രയ്ക്ക് സന്തോഷമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായും സന്തോഷമായിരിക്കുന്നു. ഇന്ന് പ്രത്യേകിച്ച് വലിയ വിശേഷങ്ങളൊന്നുമില്ല, ചെറിയൊരു വിശേഷം, ഒത്തിരി സന്തോഷം ഉണ്ടാകുന്ന ഒരു വിശേഷമാണ്. ഞാൻ വിശേഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ കുറേ കാലം തൊട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു ചോപ്പർ വാങ്ങുക എന്നുള്ളത്. കാര്യം നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടോ, ഓ അതിന് ആന വിലയൊന്നുമില്ലല്ലോ, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കതൊക്കെ ഒത്തു വരണം, സാധിച്ചു വരണം അല്ലേ? അപ്പം അതൊക്കെ അനുഭവിക്കുന്നവർക്ക് അതിനെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാകും. അപ്പം ഞാൻ അപ്പം ഞാനും ഒരു ചോപ്പർ വാങ്ങിയിട്ടുണ്ട്. ഇത് യൂട്യൂബിലൊക്കെ കാണുമ്പോഴും ഓരോരുത്തർ ചെയ്യുമ്പോഴും ഒക്കെ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആരോടും എൻ്റെ ആഗ്രഹങ്ങളൊന്നും പറയാറില്ല, കാരണം അങ്ങനെ പറയത്തില്ല ഞാൻ. അപ്പോൾ എപ്പോഴാണ് എനിക്ക് മേടിക്കാൻ പറ്റുന്ന ആ സമയത്ത് ഞാൻ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ എൻ്റെ ആഗ്രഹം സാധിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ബട്ടർഫ്ലൈയുടെ ആണ് മേടിച്ചേക്കുന്നത്. ഇത് എങ്ങനെയാ എന്താവാന്നൊന്നും എനിക്കറിയില്ല, എല്ലാം കണ്ടിട്ടേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ബ്ലേഡൊക്കെ മാറ്റി ഇതിൻ്റെ ഇതൊക്കെ മാറ്റണമെന്ന് തോന്നുന്നല്ലേ. അപ്പം ഇതെല്ലാം മാറ്റി എല്ലാം ചെയ്ത് നോക്കണം. ഞാൻ വെപ്രാളം പിടിച്ചൊന്നും ഞാൻ ചെയ്യാറില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ എന്തെങ്കിലും ഡാമേജ് പറ്റിപ്പോയാൽ നമ്മുടെ പൈസ പോയില്ലേ. അപ്പം അതുകൊണ്ട് അതിനൊന്നും ഞാൻ തയ്യാറല്ല. സാവധാനം എനിക്ക് ടൈം ഒക്കുമ്പോൾ സാവധാനം ഇതെല്ലാം ഓപ്പൺ ചെയ്ത് എല്ലാം ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം കാണുന്നവരൊക്കെ വീഡിയോ കാണുന്നവരൊക്കെ വിചാരിക്കുന്നുണ്ടോ ഇതൊക്കെ എന്താ വെറും സിമ്പിൾ അല്ലേ എന്ന്. ശരിയായിരിക്കാം, പക്ഷെ എനിക്കിത് വലിയൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. അത്രയ്ക്ക് സന്തോഷമുണ്ട് ഇതൊക്കെ മേടിച്ചതിലേ. അപ്പം ഇതിൻ്റെ വില എങ്ങാണ്ട് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ എങ്ങാണ്ടാണ്. നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കും. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിക്കുന്നത് മേടിച്ചത്. അപ്പം ഇത് ബട്ടർഫ്ലൈയുടെയാണ്. അപ്പം കണ്ടോ, അപ്പം എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് ഒന്ന് പങ്ക് ചെയ്ത് വെക്കാമെന്ന് വെച്ചാണ് ഞാൻ ഇതുമായിട്ട് വന്നത്. ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് വാങ്ങാനുണ്ട്. അതൊക്കെ എൻ്റെ മനസ്സിലെ ലിസ്റ്റിലുണ്ട്. അത് വാങ്ങണം. നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കാണുമ്പോഴേ ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കണമെന്നുള്ള ഒരു തോന്നലൊക്കെ ഉണ്ടാകുമല്ലോ. ഞാൻ എനിക്കാണെങ്കിൽ സവാളയൊക്കെ അരിയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനതിന് പെട്ടെന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതെനിക്ക് അയ്യോ ഇതിനെന്തെങ്കിലും പറ്റിയോ? ഇല്ല, തന്നെ എങ്ങനെ ഇരിക്കുന്നത് ഇതെന്നാ ഇവിടെ ഒരു കിഴുത്തയുണ്ട്, ഇനി നോക്കട്ടെ എന്താ വേണമെന്നറിയില്ല. ആ ആ അപ്പം അങ്ങനെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് സാധിച്ചെടുക്കാം അല്ലേ. നമ്മൾ പെട്ടെന്നെല്ലാം കൂടി സാധിക്കാൻ പോയാൽ നടക്കത്തില്ല. അപ്പം എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ ഒരെണ്ണം വാങ്ങിച്ചോളുക. ഒത്തിരി പ്രയോജനപ്പെടുന്ന കാര്യമാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞാനത് ഉപയോഗിച്ചിട്ടില്ല. ഇനി ഉപയോഗിച്ച് നോക്കിയിട്ട് പിന്നീട് ഞാൻ ഇതിൻ്റെ വിവരങ്ങളെല്ലാം അറിയിക്കാം. കാരണം ഇതെല്ലാവരും ഉപയോഗിക്കുന്നതാണല്ലോ. ഉപയോഗിക്കുന്നത് എത്രമാത്രം പിന്നെ ലാസ്റ്റ് ചെയ്യുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും നമ്മുടെ ഉപയോഗം പോലെ ഇരിക്കുമായിരിക്കും ഇല്ലേ. ആ എന്തായാലും നോക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.